എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആട്ടിൻ പാല് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നതുകൊണ്ടുള്ള ഗുണങ്ങളും അത് ശരിയായ രീതിയിൽ നൽകിയാലുള്ള ഗുണങ്ങളും അത് ശരിയായ രീതിയിൽ നൽകേണ്ട വിധവുമാണ് പറയുന്നത്. ഇതിപ്പം കുറച്ച് ആട്ടിൻ പാലേ ഉള്ളൂ കേട്ടോ. ആട് ചവിട്ടിക്കാൻ വേണ്ടി കരഞ്ഞതിൻ്റെ ആണോ എന്താണെന്നറിയത്തില്ല, ഇന്ന് പാല് കുറവായിരുന്നു. പിന്നെ ആട്ടിൻപാൽ ഇത് ഇത്രയേ ഉള്ളല്ലോ എന്ന് വിചാരിക്കണ്ട. നമ്മളിതിനകത്ത് ആട്ടിൻപാൽ കൊടുക്കുമ്പം കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആട്ടിൻപാലിന് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് ഇതിനകത്ത് ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ച് വേണം കൊടുക്കാൻ. അതായത് ആട്ടിൻപാൽ അതുപടി കൊടുക്കാൻ പാടില്ല പിള്ളേർക്ക്. ആട്ടിൻപാൽ നന്നായിട്ട് വെന്തില്ലെങ്കിൽ വയറുവേദന എടുക്കും, വയറിളകും. പിന്നെ പോരാത്തതിന് ഇതിന് കട്ടി കൂടുതലാണ്, പശുവും പാല് പോലെയല്ല. പിന്നെ ആട്ടിൻപാലിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് നമുക്ക് തൈരൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ആട്ടിൻപാലിന് ചൂട് കൂടുതലാണ്. വാതരോഗികൾക്ക്, കാലുവേദന കൈവേദനയൊക്കെ ഉള്ളവർക്ക് ഒക്കെ നല്ലതാണ് ഇത്. പിന്നെ പിള്ളേർക്ക് ആട്ടിൻപാൽ കൊടുത്തെന്നാൽ ശ്വാസം മുട്ട് വരികയില്ല, കഫക്കെട്ട് വരികയില്ല. ഇവൾക്ക് ഈ ആട്ടിൻപാൽ തീർന്നു കഴിഞ്ഞ് കഴിയുമ്പം പശുവും പാൽ കൊടുക്കുമ്പം പിന്നെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല, സ്ഥിരം കഫക്കെട്ടും പനിയുമാണ്. ആട്ടിൻപാൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പിന്നെ ആശുപത്രി കയറണ്ട. ആട്ടിൻപാൽ കിട്ടുന്ന ആ നാലഞ്ച് മാസം ആശുപത്രി കയറേണ്ട കാര്യം വരികയില്ല. അപ്പം ഇത് കുറച്ചേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ ആട്ടിൻപാലിനകത്തോട്ട് ഇത്രയും കൂടെ വെള്ളം ചേർക്കുക. അതായത് ഇത്രയും ആട്ടിൻപാലുണ്ടല്ലോ, ഇതിൻ്റെ ഇത്രയും കൂടെ രണ്ട് കൂട്ട് വെള്ളം കൂടെ ചേർത്താൽ ഇത് തിളപ്പിക്കുന്നത്. അതെ, ഇപ്പം ഇത് ഇത്രയും ആട്ടിൻപാലേ ഉള്ളൂ. ഇതിനകത്തോട്ട് അതിൻ്റെ രണ്ടിരട്ടി വെള്ളവും കൂടെ ചേർത്ത് നീട്ടി കാച്ചി വേവിച്ച് വേണം പിള്ളേർക്ക് കൊടുക്കാൻ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വയറുവേദന എടുക്കും. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇത്രയും വെള്ളം കൂടെ ഒഴിക്കാൻ പോവുക. കാരണം ഇത് നന്നായിട്ട് വേകണം, ഇതിൻ്റെ കട്ടി കുറയണം. ഇത്രയും വെള്ളം ഒഴിച്ചതിന് കാരണമുണ്ട് കേട്ടോ. ഇതിനകത്തോട്ടേ നമ്മൾ ഒരു സാധനം ചേർക്കുന്നുണ്ട്. അത് പച്ചയ്ക്കും ചേർക്കാം, നമുക്ക് അങ്ങാടി കടകളിൽ മേടിക്കാനും കിട്ടും. അപ്പോൾ അതിൻ്റെ സത്ത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം വേണേ. ആ പിന്നെ നമ്മളിത് അടുപ്പത്ത് വെച്ച് വെച്ച് പോകരുത്, ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. പാടയും കെട്ടും, അടിയിലും പാലിൻ്റെ ഇത് കരിഞ്ഞ് അതേ പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുകയും ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ചേർക്കേണ്ട സാധനം എന്നാന്ന് ഞാൻ കാണിക്കാം. ഇതിനകത്ത് ചേർക്കേണ്ട സാധനം നമ്മുടെ മുത്തങ്ങയാണേ. മുത്തങ്ങ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ ഈ മുത്തങ്ങ പച്ച മുത്തങ്ങയും ഉണ്ട്, നമ്മുടെ അങ്ങാടി കടകളിൽ ഉണങ്ങിയ മുത്തങ്ങ മേടിക്കാനും കിട്ടും. ഇതിപ്പം അങ്ങാടി കടയിൽ നിന്ന് മേടിച്ചാൽ നമുക്കിപ്പം ഈ പച്ച മുത്തങ്ങ പറിക്കാൻ പോകാനും പിന്നെ അതേക്കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല, ഉള്ള കാര്യം പറയാമല്ലോ. എനിക്ക് ഈ മുത്തങ്ങ കണ്ട ഇത് മുത്തങ്ങയാണോ അങ്ങനെ തിരിച്ചറിയാനുള്ള വലിയ കഴിവൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ഈ മുത്തങ്ങ പറിക്കാൻ പോയിട്ടില്ല. പക്ഷെ മുത്തങ്ങയുടെ കിഴങ്ങ് കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും ഞാൻ മുത്തങ്ങ പണ്ട് അവിടെ വെച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ എവിടെയാണ് മുത്തങ്ങ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറേ കാലം മുമ്പ് നമ്മളൊക്കെ ചെയ്ത കാര്യമായ കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതായ കാരണം നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല. നമുക്ക് വിശ്വാസമുള്ള അങ്ങാടിക്കടയിൽ നിന്ന് നമുക്ക് മേടിക്കാമല്ലോ. ഇതിപ്പം നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്ന മുത്തങ്ങയാണ്. അതുകൊണ്ട് ഇതിനെ കഴുകി ഒന്ന് രണ്ട് കിഴങ്ങ് മതി കേട്ടോ. ഇതാ മുത്തങ്ങയുടെ കിഴങ്ങ് കണ്ടോ, മണിമണി പോലെ ഇരിക്കുന്ന കിഴങ്ങ്. മുത്തങ്ങ കിഴങ്ങ് തരാൻ പറഞ്ഞാൽ അങ്ങാടിക്കടയിൽ നിന്ന് തരും. ഇത് കഴുകി ഒന്ന് വൃത്തിയാക്കി ഇട്ട് വെച്ച് ഇടിച്ച് പൊടിച്ച് ഇതിനകത്തോട്ടിടണം. ആ ഇതിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇടിച്ച് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതാണ്, ഇടിക്കുന്നതും പൊടിക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കണ്ടോ, ഇടിച്ച് പൊട്ടിച്ച് നമ്മളിതിനകത്തിട്ടു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം. ഇത് മുത്തങ്ങാപ്പാൽ ഉണ്ടാക്കി കൊടുക്കുന്ന എന്നാത്തിനാന്ന് വെച്ചാൽ പിള്ളേർക്ക് ഗ്രഹണി വരാതിരിക്കാൻ, വിരയില്ലേ, വിര വരാതിരിക്കാനും ഒക്കെ നല്ല വയറ് ചാടും. ചില പിള്ളേരുടെ വയറ് കാണാൻ മേല ഉന്തിയിരിക്കുന്ന. അങ്ങനെ വയറ് ചാടാതിരിക്കാൻ ഏറ്റവും അത്യുത്തമമായ കാര്യമാണ് ഈ ആട്ടുംപാലിനകത്ത് മുത്തങ്ങ കിഴങ്ങിട്ട് വേവിച്ച് കഷായമാക്കി കൊടുക്കുന്നത്. പഞ്ചസാരയൊന്നും ചേർക്കുകയില്ല കേട്ടോ, പിള്ളേർക്ക് പഞ്ചസാരയുടെ ആവശ്യമൊന്നുമില്ല, അവർ കുടിച്ചോളും. ഞാനൊക്കെ ഇതിലായിട്ടും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെണ്ണെന്നെ പറ്റിക്കും, സമ്മതിക്കുകയില്ല. പിന്നെ അവിടെ അടുത്തൊരു അഭ്യാസം നടക്കുകയില്ല. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോ. ആ പിന്നെ എല്ലാവർക്കും ആട്ടുംപാലൊന്നും കിട്ടുകയില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം പിള്ളേർക്ക് മൂന്ന് വയസ്സാകുമ്പം, മൂന്ന് വയസ്സാകണമെന്നാണ് പറഞ്ഞത്, മൂന്ന് വയസ്സാകുമ്പം മുത്തങ്ങാരിഷ്ടം മേടിക്കാൻ കിട്ടും. അതൊരു ചെറിയ അളവ് വെച്ച് ഡോക്ടറോട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ആയുർവേദ കടയിൽ, ഈ അങ്ങാടി മരുന്ന് കിട്ടുന്ന കടയിൽ അവർക്ക് ഡോക്ടർമാരെക്കാൾ കൂടുതൽ അറിയാം കേട്ടോ. അപ്പം ഒരു മുത്തങ്ങാരിഷ്ടം മേടിച്ച് കുറേശ്ശെ കൊടുത്താൽ മതി. അപ്പം ഗ്രഹണി വരാതിരിക്കും, ഇതിൻ്റെ ഫലവും കിട്ടും. പിന്നെ ഒന്നോ രണ്ടോ മുത്തങ്ങാക്കിഴങ്ങ് ചതച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ ഈ വേനൽക്കാലത്ത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിരുന്ന് നന്നായിട്ട് തിളച്ച് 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 നമ്മൾ ഇളക്കി കൊടുത്ത് കൊടുത്ത് ഇതൊരു പകുതി ആകട്ടെ കേട്ടോ. അന്നേരത്തേന് ഇതിൻ്റെ സത്ത് ഇതിനകത്ത് ഇറങ്ങും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് രണ്ടാറ്റാറ്റി, അതായത് വേറെ പാത്രം കൊണ്ട് രണ്ടാറ്റാറ്റി പാട കെട്ടാതെ അരിച്ച് തണുത്തതിന് ശേഷം അരിച്ച് പിള്ളേർക്ക് കുറേശ്ശെ കുടിക്കാൻ കൊടുത്താൽ മതി.
അങ്ങനെ വന്നു കഴിയുമ്പം അവർക്ക് വയറൊന്നും ചാടിയേല, വിരയുടെ ശല്യം വരികയില്ല, ആരോഗ്യത്തിന് നല്ലതാണ്. മുത്തങ്ങ ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ്. പച്ചമുത്തങ്ങയാണേലും കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കാം. അത് വീട്ടിൽ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അത്ര ഉറപ്പിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഉറപ്പിച്ച് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതേ കിട്ടാൻ വശമുള്ളൂ. ഇതിപ്പം അങ്ങാടി മരുന്ന് കടേനെ ആശ്രയിക്കുക മാത്രമേ രക്ഷയുള്ളൂ. കാലമൊക്കെ മാറിപ്പോയില്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. തെറ്റായാലും, അതായത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും അറിയിക്കണം, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബൈ.